My friend Trump. Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീട്ടിയുള്ള ഈ വിളി ആരും മറന്നിട്ടുണ്ടാവില്ല. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന മോദിക്കെന്നും അമേരിക്കയോട് അടങ്ങാത്ത പ്രണയമാണ്. പാകിസ്ഥാന്റെ ഭീകരവാദത്തെ തുറന്നു കാണിക്കാൻ ലോകം മുഴുവൻ പ്രതിനിധി സംഘത്തെ വിട്ട മോദി അമേരിക്കയിലേക്ക് നിയോഗിച്ചത് കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെയാണ്. എല്ലാം കൃത്യമായി അമേരിക്ക അറിയിച്ചു എന്ന് പറഞ്ഞ മോദിയുടെ തലയ്ക്ക് മുകളിലൂടെ അമേരിക്കയിലേക്ക് പറന്നിരിക്കുകയാണ് മറ്റാരുമല്ല, പാകിസ്ഥാന്റെ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ശത്രുതയിലൂടെയാണ് കടന്നു പോകുന്നത്. പഹൽഗാമിൽ ഭീകരവാദികൾ നടത്തിയ ആക്രമണം പാകിസ്ഥാൻ സ്പോൺസർ ചെയ്തതാണെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇന്ത്യ അതിർത്തി കടന്നു പോയ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങൾ ചാമ്പലാക്കുകയും ചെയ്തു. പഹൽഗാമിലെ മറ്റ് ആക്രമണങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കിയതും നടപ്പിലാക്കിയതും മാർഷൽ അസീം മുനീർ ആണെന്നും ഇന്ത്യ ശക്തമായി വാദിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യക്ക് തലയ്ക്ക് മുകളിലൂടെ അസീം മുനീർ അമേരിക്കയിലേക്ക് പറക്കുന്നത്. വിശ്വഗുരുവാണെന്ന് പറഞ്ഞു നടക്കുന്ന മോദി ഇതൊന്നും അറിയുന്നില്ല എന്നാണ് ചോദിക്കാനുള്ളത്. പാകിസ്ഥാന്റെ സൈനിക മേധാവിക്ക് വിസ നൽകുക വഴി ഇന്ത്യയെ അപമാനിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. നേരത്തെ ഗുജറാത്ത് കലാപത്തിന് പിന്നാലെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിക്ക് വിസ നിഷേധിച്ച നാടാണ് അമേരിക്ക. അതേ അമേരിക്കയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ സൈനിക മേധാവിക്ക് പരവതാനി വിരിക്കുന്നത്. വാഷിംഗ്ടൺ DCCയിൽ നടക്കുന്ന US ആർമിയുടെ 250-ാം വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനാണ് പാകിസ്ഥാൻ ആർമി ഓഫ് അമേരിക്കയിലേക്ക് പറക്കുന്നത്. ഈ ആഴ്ച തന്നെ മേധാവി അമേരിക്ക സന്ദർശിക്കുമെന്ന് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. വാഷിംഗ്ടണിൽ നിന്നും ക്ഷണത്തെ തുടർന്ന് US president Donald ട്രംപിന്റെ 79-ാം ജന്മദിനമായ ശനിയാഴ്ച അമേരിക്കൻ തലസ്ഥാനത്ത് നടക്കുന്ന സൈനിക പരേഡിലും മുനീർ തന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായി അമേരിക്ക അറിയിക്കുന്നുണ്ട്. US state ഡിപ്പാർട്ട്മെന്റിന്റെയും പെന്റഗണിന്റെയും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരായിട്ടും മുനീർ കൂടിക്കാഴ്ച നടത്തുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഈ ആഴ്ച നടന്ന ഒരു കോൺഗ്രസ് ഹിയറിംഗിൽ US central commander തലവനായ ജനറൽ മൈക്കൽ കുരിയല്ല പാകിസ്ഥാനെ ഭീകരവാദ ലോകത്തിലെ ആ ഒരു അസാധാരണ പങ്കാളി എന്ന് വിളിക്കുകയും ISIS ഖൊറാസനെതിരെ പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാമാബാദിന്റെ സംഭാവനകൾ അടിവരയിട്ട് പറയുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി സംഘം അമേരിക്കയിൽ പോയി വായിലെ വെള്ളം വറ്റിച്ചതേ വെറുതെ ആയോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മുനീറിനെ ക്ഷണിക്കുക വഴി അമേരിക്കയോട് ഇന്ത്യൻ നയതന്ത്ര ബന്ധം വെറും പാഴ്വാക്കായി മാറിയെന്ന വിമർശനം കോൺഗ്രസും ഉയർത്തുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഇതിനെ ഇന്ത്യക്ക് മറ്റൊരു വലിയ നയതന്ത്ര തിരിച്ചടി എന്ന തലക്കെട്ടിലാണ് വിശേഷിപ്പിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു മുൻപ് പ്രകോപനപരമായി സംസാരിച്ച ആളാണ് പാക് സൈനിക മേധാവി. US യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇത് ഇന്ത്യക്ക് മറ്റൊരു വലിയ നയതന്ത്ര തിരിച്ചടിയാണെന്നും ജയറാം രമേശ് പറഞ്ഞു വെച്ചു. 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കമിട്ടതോടെ പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തുവാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഇന്ത്യ ശക്തമാക്കിയതിന് പിന്നാലെയാണ് പാക് സൈനിക മേധാവി അമേരിക്കയിലേക്ക് പറക്കുന്നത്.
നാഴികയ്ക്ക് 40 വട്ടം അമേരിക്കയെ പുകഴ്ത്തി സംസാരിക്കുന്ന നരേന്ദ്രമോദിയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്താണെന്ന് അറിയുവാനുള്ള ആകാംക്ഷയിലാണ് രാജ്യമുള്ളത്.